ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു കിടിലൻ ഒരു ഐറ്റം ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ പൊറോട്ടയെ വെല്ലുന്ന ഒരു അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് കഴിച്ച് കറക്റ്റ് നമ്മൾ പൊറോട്ട കഴിച്ച് ഫീലാണ് കേട്ടോ നമുക്ക് വരിക. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ എടുക്കുന്നത് 2 കപ്പ് അളവിലാണ് കേട്ടോ മൈദ എടുക്കുന്നത്. ഇത് നമ്മൾ ദോശമാവ് മിക്സില്ല ആ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മളിതിൽ ഇതാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ആദ്യം തന്നെ ഒഴിച്ച് കൊടുക്കാം. സാധാരണ പച്ചവെള്ളം തന്നെയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ 1 കപ്പ് അളവിലാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉപ്പ് കൂടുതലൊന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഞാൻ ഒരു അര ടീസ്പൂൺ അളവിലാണ് ഉപ്പിട്ട് കൊടുക്കുന്നത് കേട്ടോ, കൂടുതൽ ഇടുന്നില്ല. പിന്നെ ഇതിലോട്ട് ഞാൻ 1 ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. വെള്ളം പോരാന്ന് തോന്നുന്നുണ്ട് എനിക്ക്. അപ്പോൾ നമ്മൾ ദോശമാവ് പോലെയല്ലേ, അപ്പോൾ അതാ കണ്ടല്ലേ ഭയങ്കര ടൈറ്റായിട്ടാണ്. അപ്പോൾ ഞാനിതിലേക്ക് 1 ഗ്ലാസ് അളവിലും കൂടിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 2 ഗ്ലാസ് അളവ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ 2 ഗ്ലാസ് അളവിൽ തന്നെയാണ് ഞാൻ വെള്ളം ഒഴിക്കുന്നത് കേട്ടോ. അത് 1.5 ഗ്ലാസ്സിൽ കൂടുതൽ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ബാക്കിയുള്ളത് ഒഴിക്കണുള്ളൂ. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാവുന്ന 4 മണിക്ക് കഴിക്കാം, അതല്ല രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാം, അതല്ല വൈകുന്നേരത്തേക്കാണെങ്കിലും ഡിന്നറായിട്ട് കഴിക്കാവുന്ന ഏത് രീതിയിൽ നമുക്ക് കഴിക്കാവുന്ന ഒരു അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടത്. അപ്പോൾ നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നിങ്ങളുടെ അടുത്ത് വിസ്കോ എന്താ ഉള്ളതെന്ന് വെച്ചാൽ അത് വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. വിസ്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ആക്കിയെടുക്കാവുന്നേ ഉള്ളൂ, അതാണ്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് വേറെ വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് വേറൊരു കുട്ടി പറയുന്നുണ്ടായിരുന്നു, ചേച്ചി എന്താ അടുക്കളയിലൊന്നും കയറുന്നില്ലേ, ഇപ്പോൾ ഫുള്ള് മറ്റേ ബെല്ലെ കൊണ്ടാണല്ലോ വീഡിയോ എടുക്കുന്നത്, അടുക്കളയിലോട്ട് കയറുന്നില്ലേ എന്നിട്ട് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അടുക്കളയിലോട്ടൊക്കെ കയറുന്നുണ്ട്, വീഡിയോ എടുക്കാൻ പറ്റിയില്ല എന്ന് വെച്ച് പറഞ്ഞിട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഒന്ന് അടുക്കളയുടെ വീഡിയോ തന്നെ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഞാൻ എന്തായാലും 2 ഗ്ലാസ് കംപ്ലീറ്റ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണേ. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. അപ്പം ഇതിലോട്ട് നമുക്കൊരു കളർ വ്യത്യാസത്തിന് വേണ്ടിയിട്ട് ഒരു പിഞ്ച് അളവിൽ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ അടുത്ത് ഫുഡ് കളർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്തോളൂ. അപ്പോൾ എൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടിയാണ് ഞാനതാണ് ഇത്തിരി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. പിഞ്ച് ചേർത്തിട്ടുണ്ട്, പോരെ ഒരു ഇത്തിരിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ആവറേജ് ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ചേർക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ലൈറ്റ് യെല്ലോയിഷ് കളറാണ് കേട്ടോ. ആ ഒരു പരുവത്തിലാണ് നമ്മുടെ ഈ ഒരു ഇത് കിട്ടുക കേട്ടോ, നമ്മുടെ ഈ ഒരു സ്നാക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ നന്നായിട്ടിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പാൻ ഇവിടെ നന്നായി ചൂടായി കിടക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ഒരു കുറച്ച് ഒരു പിഞ്ച് അളവിൽ തന്നെയാണ് അതൊരു ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് കേട്ടോ, കൂടുതലൊന്നും തേക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താ വെളിച്ചെണ്ണയാണോ അതല്ല നെയ്യാണോ എന്താണെങ്കിലും തേച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ ആക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം നമുക്ക്.
ഇത് പ്രസ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതായത് നമ്മൾ സ്പോട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കേണ്ട. അത്യാവശ്യം കട്ടിക്കാണ് കേട്ടോ. ഒരുപാട് നമ്മൾ തിന്നായിട്ടൊന്നും ആക്കുന്നില്ല, ദോശ പോലെ അങ്ങോട്ട് പരത്തുന്നില്ല കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് ആക്കിയെടുക്കുന്നത്. ഇനി ഞാനിത് medium to low or medium ഫ്ലെയിമിലാണ് കേട്ടോ ഇടുന്നത്. ഹൈ ഫ്ലെയിമിൽ ഇടരുത്. നന്നായിട്ട് അങ്ങനെ കിടന്ന് കുക്ക് ആവുകയാണ് വേണ്ടത്. നല്ലവണ്ണം കുറച്ച് നേരം വെച്ച് നല്ലവണ്ണം വെന്ത് നമുക്ക് കുറേ പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്തേ കൊണ്ടേയിരിക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മുടെ ഇത് ചപ്പാത്തി പോലെ അല്ല നമ്മുടെ പൊറോട്ടയെ പോലെ നല്ലവണ്ണം അത് സോഫ്റ്റ് ആവുകയും ചെയ്യും. അതേപോലെ തന്നെ നന്നായി ചപ്പാത്തി പോലെ പൊങ്ങി വരികയും ചെയ്യും കേട്ടോ. ആ ഒരു രീതിക്കാണ് കേട്ടോ നമ്മുടെ ഇത് കിട്ടുക. കറക്റ്റ് പറയുകയാണെങ്കിൽ നമ്മുടെ ചപ്പാത്തിനെ പോലെ പൊങ്ങും. പിന്നെ നമ്മുടെ പൊറോട്ടയുടെ ടേസ്റ്റ് ആ ഒരു രീതിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ബാറ്റർ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ അളവിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കേട്ടോ ഒരു കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ബാറ്ററിലോട്ട് കേട്ടോ. ഞാനത് ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഒരു വശം നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് പറഞ്ഞാൽ വേഗം കരിഞ്ഞ് പോകുന്നല്ലാതെ അത് വേഗത്തിലിങ്ങനെ പൊങ്ങി വരില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മീഡിയത്തിൽ ആണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കത് ഒരു 2 സെക്കൻഡ് കൂടുമ്പോൾ തിരിച്ച് മറിച്ചിട്ട് കൊടുത്തുകൊണ്ടേയിരിക്കണം. വളരെയധികം നൈസാക്കരുത് കേട്ടോ. ഒരു അത്യാവശ്യത്തിന് കട്ടിയുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു രീതിക്ക് കിട്ടുള്ളൂ കേട്ടോ. ചില സൈഡൊക്കെ അതാ പൊങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല ഒരു ഇതാണ് കേട്ടോ. അതൊക്കെ ഉണ്ടാവും, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാൻ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. അതിനോടൊപ്പം നമുക്ക് ചിക്കൻ കറി എന്താണ് കറിയുള്ളത് കാരണം അതിനോടൊപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കാണിത്. നമ്മുടെ പൊറോട്ടയൊക്കെ വെല്ലുന്ന ഒരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കില്ലേ? ട്രൈ ചെയ്ത് നോക്കി ഇന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, പിന്നെ ഒന്ന് കൂടെ ഷെയർ ചെയ്യാനും, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇത്രയുള്ളതെങ്കിൽ അടുത്ത നല്ലൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ബൈ.